You want to travel to watch uh, that statue? That's a g- uh, great things in Gujarat also.
What this? What the, the what, what is the name of the place?
World high. ഇവിടെയാണ് എന്താ പറയാ ഭയ്യ, Hardik Pandya world cup ഇതറിയാ, Hardik Pandya world cup എടുത്ത പാട്, അതായത് അവന്റെ നാട്ടിലേക്ക് വന്ന സമയത്ത് ഇതാ ഈ മന്ദിറിൽ വന്നിട്ടാ പോയത്. ഇന്നലെ നമ്മളിതാ ഈ പമ്പിലൊക്കെ കിടന്ന എൻ്റെ സൗണ്ടെല്ലാം മാറിയിട്ടാണുള്ളത്. സൗണ്ടെല്ലാം ഫുള്ള് പോയിട്ടുള്ള നമ്മളെ സൈക്കിളാടിയുണ്ട്. ഇവിടെ അടുത്തേടിയും കടയില്ല, ഒരു കടയില്ല. അപ്പൊ എന്താ ഇവിടെ പണിക്കാർക്ക് മാത്രം നിൽക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. ഏകദേശം എത്ര ഇയാൾ എത്ര കോടിയാണ് പറഞ്ഞ? നാൽപ്പത് കോടി, പതിനാല് കോടി, എത്ര കോടി? ആ നാല് കോടി പറഞ്ഞേ. ആ ചാർ ക്രോസ് അല്ല, നാല് കോടീൻ്റെ പൂജ ചെയ്ത് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഇട്ടിട്ട് കേസായിരിക്കും. അപ്പൊ എന്താ നമ്മളെ ഇവര് ഇവരുടെ പണിക്കൊക്കെ ഞാൻ ഇവരെ നമ്മളെ വിളിച്ച് ഇവര് ചായ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ ആക്കിയിട്ടുണ്ട്. ചായ തരാന്ന് വിളിച്ച്. ഹായ് ഭയ്യ, ഹായ്. അപ്പൊ നമ്മളോട് ഉള്ളിൽ കയറാൻ പറഞ്ഞു. ഹായ്, ഷൂറാണോ? അപ്പോൾ ഇതാണ് അവരെ ഓഫീസ്. അടിപൊളി. ഹായ്, ആപ്കാ നാം?
Suresh.
Sooraj. ആപ്കാ നാം?
Santosh.
Santhosh. ആപ്കാ?
Shambhu Bhai.
Shambhu Bhai.
Rajesh.
Rajesh. അപ്പൊ ഇവരെ നമ്മളെ വിളിച്ച് നമ്മളിവിടെ വന്നിട്ടാണ്. ഇനി ഇവിടെ ഇരിക്കണം. കുറച്ച് ചായ ഒക്കെ ഉണ്ട്. ചായയും റൈസ് വന്നിട്ടുണ്ട്. ചായ എങ്ങനെയുണ്ട്? അടിപൊളി. You thank you so much. बहुत धन्यवाद. See you, bye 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 bye. हाँ हाँ ठीक है, बस thank you. आपका नाम?
Rajesh.
Rajesh. Okay, bye bye. അപ്പം നമ്മൾ പോക്കായി. ഏകദേശം മഴക്കാറുണ്ട് ഇടാ. മഴ പെയ്താൽ മതിയായിരുന്നു. ഫുള്ള് ടയേർഡാണ്. എന്നെ കാണിക്കാൻ വേണ്ടി എന്ത് ടേസ്റ്റടോ. എവിടെ പോയടോ, കട്ടിയില്ല. പണ്ട് ഞാൻ I T I പഠിക്കുമ്പില്ലേ, എൻ്റെ സാറിനെല്ലാം അറിയാം, അടുത്ത ഒരു പപ്പായ പോലും ഞാൻ വിടൂല. ഇത്താ ഇതില് നിങ്ങള് ഇതില് പഞ്ചസാര നോക്കിനോ? ഏ അച്ചായ സ്വീറ്റ് സർക്കർ ജാദ.
Hi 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 hi, say hi. Himil Himil.
બધા ડોલર આવે ને માતા. આયો આયો, ગ્રુપમાં ફોટો ખેંચી લો, વાંધો નહીં.
അപ്പം നമ്മൾ സൈക്കിൾ ആടിയുണ്ട്. നമ്മളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ ഈ സ്റ്റണ്ണറിലുള്ള ഏട്ടൻ ആ
આગે આગે.
കേരള.
હા.
അപ്പോൾ മൂപ്പര് നമ്മളെ ചേച്ചി അടിച്ചിട്ട് ഇപ്പൊ ഒരു ചായ കുടിച്ചിട്ട് വന്നു പറഞ്ഞു. നമ്മളെ വേണ്ട വേണ്ട പറഞ്ഞിട്ട് മൂപ്പര് നിർബന്ധിച്ചൊരു ചായ എന്ന്. അപ്പോൾ അതാ ചായ തന്ന്. പോരാത്തിന് ദാ മൂപ്പര് ഏ ആപ്കാ ദുക്കാനെ. ആ മൂപ്പര് നമ്മക്ക് മൂപ്പര് ഒരു പോപ്കോൺ അല്ലേ പുഴുങ്ങി തന്നു. बहुत धन्यवाद भैया, thank you, thank you so much. Thank that dialogue, one word you told me.
Welcome, brother.
आप मेरे साथ बोलेगा दीदी, एक डायलॉग बोलेगा दीदी।
Didi. Didi.
नहीं नहीं, आप बोलेगा, ऑलरेडी बोलेगा हमारे साथ।
Okay, yeah, Atithi Devo Bhava. Yeah, in Gujarat.
Thank you, thank you. आपका नाम?
Atul. Atul.
Atul. Uman Umang Umang ഓരോ മോനാണ്. അപ്പം बहुत धन्यवाद, thank you, thank you for the support. See see you, bye bye, thank you, thank you, see you.
Take care.
പോവനെ, okay, bye.
പറ്റിച്ചു ഗൈസ്.
ഓ,
അങ്ങനെ പറയണ്ട,
മുഖം കണ്ടു നാട്ടുകാർ മനസ്സിലാകില്ല.
ഞാൻ പറയണ്ട.
നടക്കുന്നില്ല മോനെ.
ആ yeah, definitely Arab and like Africa.
हाँ, U A E ये सब बहुत ज्ञान है।
I think most of the medical students also using these things because yeah, definitely, because they know how that things are working, how they want that type of.
તમે તો all over કરો. Lady. Okay, nice meeting you.
Yeah.
Thank you.
Nice to meet you. Thank you so much.
Bye.
Bye bye. See you.
Bye boss.
Have a good day. Thank you.
Okay.
ഇവിടുത്തെ പോലീസുകാര് നമ്മള് വരുന്നുണ്ട്. നമ്മള് വരുന്ന കണ്ടിട്ട് നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചതാണ്. ഞാൻ വഴി ചോദിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എക്സ്പ്രസ് ഹൈവേ ഉണ്ട്, ലോക്കൽ ഹൈവേ ഉണ്ട്. അപ്പൊ ലോക്കൽ ഹൈവേ ഞാൻ ഈ മോളിലെ കൂടി പോകുന്ന ലോക്കൽ ഹൈവേ ആണ്, അതിൽ പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോ വഴി ചോദിച്ചതാ വെറുതെ. ചായ കുടിച്ചിട്ട് പോയാ മതി പറഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടി പോയി. നമ്മള് പോവാൻ വിടുന്നില്ല. നമ്മളെ നാട്ടിലാണെങ്കിലോ ചിന്തിച്ചു നോക്കിങ്ങള് അടിയായിരിക്കും ചിലപ്പോ ഇങ്ങനെ പോയി കഴിഞ്ഞാല്. Thank you. സമ്മതിക്കണം കേട്ടാ. അപ്പൊ അതാ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. എടാ എടാ ചായ. Thank you.
आराम से पियो मेरे भाई.
ചായ നമ്മളെ കേരളത്തിൽ നിന്ന് കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പോലീസുകാർ ഇത്ര സപ്പോർട്ട് ബാക്കിയുള്ള റൈഡേഴ്സിന് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കുക. കാരണം എന്താ വെച്ചാല് നമുക്ക് ഇവിടുന്ന് ഇപ്പൊ എനിക്ക് കിട്ടുന്നുണ്ട്, മറ്റേ ഈ പടത്ത് പറയുന്ന എനിക്ക് കിട്ടുന്നില്ല മറ്റുള്ളവർക്ക് കിട്ടണ്ട പറയുന്നില്ല. എനിക്കോ കിട്ടിയില്ല നിനക്കും കിട്ടണ്ടല്ല, എനിക്കും കിട്ടുന്നുണ്ട്, മറ്റുള്ളവർക്കും കിട്ടണം. നാട്ടിൽ വരുന്ന എല്ലാ റൈഡേഴ്സിനും നമ്മൾ റെസ്പെക്റ്റോട് കൂടിയതാ അവർക്ക് വേണ്ട. എനിക്കിത് വേണ്ടതല്ല, എനിക്കിത് അവർ അവർ സ്നേഹം കൊണ്ട് തരുന്നതാണ്, നമ്മൾ വാങ്ങി കുടിക്കണം. നമ്മളെ കേരളത്തിലെ പോലീസുകാരും അനുകരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോ ഒരു മന്ദിറിന്റെ ഉള്ളിലാണ് ഉള്ളത്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ നിങ്ങൾ ആ കാണുന്ന സ്ഥലം കണ്ടോ, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഇതാ ആടെ ഒരു ഗേറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ ദാ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ദാ നമ്മളിപ്പോ ഉള്ളത് സെന്ററിൽ. ഇവിടെയാന്ന് എന്താ പറയാ ഭയ്യ, Hardik Pandya world cup ഇതറിയാ Hardik Pandya world cup എടുത്ത പാട്, അതായത് അവന്റെ നാട്ടിലേക്ക് വന്ന സമയത്ത് ദാ ഈ മന്ദിറിൽ വന്നിട്ടാ പോയത്.
के बाद इधर ही आया.
മൂപ്പരെ ജന്മസ്ഥലം Hardik Pandya ബോൺ പ്ലേസ് ഇതറിയേ Vadodara.
Yeah, right.
മൂപ്പരെ ജന്മസ്ഥലം ഇവിടെയാന്നാ പറഞ്ഞത്. ദാ ഇവിടെ രണ്ട് പ്രത്യേകത ഉണ്ട്. ഇവിടെ ഹിന്ദു മുസ്ലിം രണ്ടും മിക്സ് ആയിട്ടാന്നുള്ളതാ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ദർഗ എന്നാ പറയുന്നത്, പക്ഷേ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ കേരളത്തിൽ ഇതൊന്നുമില്ല, ഇതെല്ലാം ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും അടിപൊളി.
നമ്മളിപ്പോൾ ഉള്ളത് പാലസിന്റെ മുമ്പിലാതാ. ഏ പാലസ് പാലസ് കാ നാം ക്യാ ഹൈ ഭയ്യ?
ये लाल कोट बोलते हैं।
ലാൽ കോട്ട്. ഇത് പാലസ്, ഇത് പണ്ടത്തേതാ ഈ കാണുന്ന പാലസ്. ഇത് പണ്ടത്തെ അവരെ കോടതി ഈ കാണുന്നത്. നമുക്ക് എൻട്രൻസ് ഇല്ല, ആർക്കും ഇല്ല. ആ പാലസ് കുറച്ചും കൂടി കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാ ഈ കാണുന്നതാണ് പാലസ്. രക്ഷയില്ല. കേരള. അപ്പം നമ്മളിതാ ഒരു പാലസിൽ വന്നിട്ടുള്ളത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ ടിക്കറ്റിന്. പിന്നെ ഇതിന് മുമ്പ് ആരെങ്കിലും ഈ വീഡിയോ ചെയ്തിനോന്ന് എനിക്കറിയില്ല ഈ പാലസിൻ്റെ. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പാലസിൽ തന്നെ കേൾക്കുന്നത്. എന്തായാലും അടിപൊളി. കയറാൻ വേണ്ടി പോവാണ്. ഉള്ളിൽ വീഡിയോ ഷൂട്ടിങ് അലൗഡ് അല്ലാന്ന് പറയുന്നുണ്ട്. ആരും കാണാണ്ട് വല്ല എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ ലാസ്റ്റ് കേസ് വരുത്താണോ. അടിപൊളി. എൻ്റെ മോനെ സെറ്റപ്പ് തന്നെ. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ ഗായ്സ്. വാ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ ഷൂട്ടിങ് അലൗഡ് അല്ല. ഇവിടെ നല്ല തോട്ടലുണ്ട്, നല്ല അടിപൊളി സ്ഥലം ഗായ്സ്. എന്താ ഏക്കർ കണക്കിന് സ്ഥലം, നല്ല ഗോൾഫെല്ലാം കളിക്കാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഇനിയാണ് പാലസ്. ഐഷ് ഏതാടാ പാലസ്. പക്ഷെ നമ്മളെ മൈസൂർ പാലസിൻ്റെ അത്രയൊന്നും വരൂല, അത് വേറെ. വീടെടുത്ത് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇവിടെ എന്ത് ചെയ്യുന്നു ബ്രോ?
ഞാൻ ഇവിടെ മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ ഒരു വർക്കിന്.
മേടിക്കില്ല. എന്താ പേരെങ്ങനെയാ?
അനിറ്റ്.
SANEED Hashmi. നമ്മളിങ്ങനെ പാലസ് കാണാൻ വന്നേരം ഈ പാലസ് അങ്ങനെ കേട്ടിട്ടുണ്ടോ ബ്രോ?
ഞാൻ ആദ്യം കേട്ടിട്ടില്ല.
അതെ അതെ, ഞാനും ആദ്യമായിട്ട് കേൾക്കുന്നത്. നമ്മളൊരു ഒരാളെ കൂട്ടി നിർബന്ധിച്ച് കൂട്ടി കൊണ്ടുവന്നയാ ബ്രോ. ടിപ്പു പാലസ് മറ്റേ ഇത് കണ്ടിനാ? മൈസൂർ പാലസ് അതും ഇതും വെച്ചിട്ട് ഏതാ അടിപൊളി?
ആ, മൈസൂർ കണ്ടിട്ടുണ്ട്. എനിക്കിത് അടിപൊളിയായിട്ട് തോന്നണേ.
ഇത് അടിപൊളി വരുമെന്ന്.
ആ, ഇതിന്റെ വ്യൂ ട്ടാ.
ആ വ്യൂ അല്ല ഉൾ
ഉള്ളിലോട്ട് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ നന്നായിട്ടുണ്ട്.
എനിക്ക് മൈസൂരെ ഇഷ്ടപ്പെട്ട കുറച്ചും കൂടി കേട്ടാ.
അപ്പൊ റീല് ഞാൻ തൃശ്ശൂരിലുള്ളപ്പോ കണ്ടതാ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഏക്കർ കണക്കിന് നല്ല അടിപൊളി സ്ഥലമാണ്, കാണാനുള്ള ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ എല്ലാം അടിപൊളിയാണ്. റേറ്റ് കുറച്ച് കൂടുതലാണ്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അത് വേണ്ടായിരുന്നു. പിന്നെ ഇവർ നമുക്ക് മ്യൂസിക് ഇതെല്ലാം ഇവിടുത്തെ ഇവരുടെ ഒരു സംഭവം ഉണ്ട്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇവിടെ അയാൾ ചെവിയിൽ ഹെഡ്സെറ്റ് കുത്തിയിരിക്കുന്നുണ്ട. അത് ഇവിടുത്തെ മ്യൂസിക്കിൽ ഇവരെ ഹിസ്റ്ററി എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് സംഭവം.
ഓ, ഇവര് ഗോൾഫ് കളിക്കലുണ്ട്, ഞാൻ വിചാരിച്ച പോലെ തന്നെ. ഇവര് മാരത്തൺ. ഇത് നോക്കിട്ടല്ലേ കള്ളപ്പന്നി ചാമ്പ്യതാടാൻ വേണം. സൈക്കിൾ നോക്കുന്നുണ്ട്. ഈ കാരെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അവന്റെ ഫസ്റ്റ് ഞാൻ പൊട്ടിക്കാം ഞാൻ അങ്ങനെ. Yeah, yeah, this is yeah, that's my Instagram account.
Tag you in your handles, Instagram. Where is it?
Yeah, one more, bro.
Oh, oh, one more.
Did you hear Kerala?
Kerala.
Kerala, yes.
Yeah.
How is it Kerala?
Ah, Kerala, beautiful, beautiful people, Kerala.
Thank you, thank you, thank you so much. <laughs> You want to travel to watch uh, that statue? That's a g- uh, great things in Gujarat also.
What this? What the, the what, what is the name of the place?
World highest, uh, like uh, Kevadia, I think something. Uh, world highest statues in Gujarat.
Oh, oh, we'll go there.
Yeah, very long.
Very long.
We have we have one one week ahead. We will stay here for only.
Uh, definitely you want to must visit there.
Yeah, sure. Thank you.
നമ്മളെ സൈക്കിൾ വെച്ചിട്ട് ഫുഡ് കഴിക്കാണ്ട് പോക്കാണ്. ഇവന് ഇരുപത് വയസ്സ്. കുഞ്ഞാപ്പന്റെ കൈമലുള്ള സാധനം നോക്കിയേ ഭീമല്. ശരിക്കും നമ്മള് കുറെ ആക്ടേഴ്സിനെല്ലാം കുറ്റം പറയണം. ഉം, ആ സാധനം കളി ഉടായ്പ. മൂപ്പരെ വീട്ടിലാ നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്നത്. നമ്മള് ഫുഡ് കഴിക്കാൻ ഇങ്ങനെ പോക്കാണ് ഗൈസ്. റെസ്റ്റോറൻറ്റ് പോവാണ്. വേറെ തന്നെ പറയാം.